നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രസത്തിൽ കുറേ മാങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. എവിടെയാ എന്റെ പൊന്നേ നാരായണ. ഇത് കണ്ണിമാങ്ങയാണ് കേട്ടോ. വീഴണതാ, പുല്ലിൽ വീഴുമ്പോൾ പൊട്ടിയിട്ടൊന്നുമില്ല. ബെസ്റ്റ് മാങ്ങയാണ്. അച്ചാറുണ്ടാക്കാം കേട്ടോ. കണ്ണിമാങ്ങ കൊണ്ടൊരു അച്ചാറുണ്ടാക്കിയാൽ കൈ കൂട്ടി കടിക്കുന്ന പറയാ കേട്ടോ. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ മാങ്ങ എടുക്കുക, ഇതാ ഇങ്ങനെ പൊളിക്കുക, കുരു കളയുക, എന്നിട്ട് ഇങ്ങനെ നീളത്തിൽ കീറുക. ഓരോ കഷ്ണവും ഓരോ പൊളിയും മൂന്ന് കഷ്ണമാക്കുക, നീളത്തിൽ കീറിയിട്ടേ എടുക്കുക. കണ്ടോ, ഞാനൊരു മാങ്ങ ഇത്ര കഷ്ണാക്കി. ഇങ്ങനെ ഈ മാങ്ങ മുഴുവനും അങ്ങനെ അങ്ങോട്ട് ആക്കണം. എന്നിട്ട് അതിൽ കുറച്ച് ഉപ്പ് പൊടി, മുളക് പൊടി, ഉലുവയും വറുത്ത് പൊടിച്ചത് ചേർത്ത് ഇളക്കി വെച്ചാൽ സൂപ്പർ കറി. അപ്പം നമുക്കതിലേക്ക് ഉലുവയും കായം വറുക്കണം കേട്ടോ. എനിക്ക് ഞാൻ സ്ഥിരം ഇവിടെ വറുത്ത് പൊടിച്ച് വെക്കാറുണ്ട്. ഉലുവ കായം കൂടി വറുത്ത് പൊടിച്ച് വെക്കുക. അപ്പം അച്ചാറുണ്ടാക്കാൻ എളുപ്പമാണ്. ഇപ്പം എൻ്റെ ഉലുവയും കായം വറുത്ത് പൊടിച്ചത് കഴിഞ്ഞിരിക്കുക. അപ്പം നമുക്ക് കുറച്ച് വറുത്ത് പൊടിച്ച് വെക്കാം കേട്ടോ. മൂന്ന് കഷ്ണം, വലിയ കഷ്ണമാണ് കേട്ടോ. മൂന്ന് കഷ്ണം കായ എടുത്തു. അത് മുഴുവനും ഇതിലേക്ക് വേണ്ട കേട്ടോ. ഞാൻ ഇനി കുറച്ചധികം ഉണ്ടാക്കി വെക്കാന്ന് വെച്ചിട്ടാ. വെളിച്ചെണ്ണ ഒഴിച്ചു ചീനച്ചട്ടിയിൽ. എന്നിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഇതിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് പൊരിയും ഇങ്ങനെ കേട്ടോ. കണ്ട, പൊരിഞ്ഞ് പൊരിഞ്ഞ് വരണുണ്ടോ കായം? മൂന്ന് കഷ്ണം കായ ഉണ്ടെങ്കിൽ ഒരു നൂറ് ഗ്രാം ഉലുവ വറുക്കാൻ ഇത് മതി. ആദ്യം കായം വറുത്ത് വയ്ക്കുക. ആദ്യം ഇങ്ങനെ പൊരിഞ്ഞ് വരും കേട്ടോ. എന്നിട്ട് നമ്മൾ ചട്ടുകം കൊണ്ട് ഇങ്ങനെ അമർത്തുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കും ചൂടുള്ള വെളിച്ചെണ്ണ കയറുമ്പോൾ നന്നായിട്ട് ക്രിസ്പി ആവും അത്. കണ്ട, ശീ ശബ്ദം കേൾക്കുന്നുണ്ടാ. നന്നായിട്ടാവുമ്പോൾ നമുക്കതിനെ എടുത്ത് ഒരു പ്ലേറ്റിൽ ആക്കി വെക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു പതയൊക്കെ നിൽക്കില്ലേ, പൊട്ടലൊക്കെ വെളിച്ചെണ്ണയിലത്തെ ആയിണ്ട്, ഇതിലിട്ട് വയ്ക്കാം. ഇപ്പം അത് ക്രിസ്പി പോലെ തോന്നില്ല കേട്ടോ, ചെറിയ മയമൊക്കെ ഉണ്ടാവും. ഒന്ന് ചൂടാറുമ്പോൾ നന്നായിട്ട് ക്രിസ്പി ആവും. ഇനി ഉലുവയാണ് ഇടുന്നത് കേട്ടോ. ഞാൻ ഒരു രണ്ട് വാളം ഉലുവ ഇടാം. ഇളക്കി നോക്കട്ടെ, എനിക്ക് കുറച്ചും കൂടി ഇടാം കേട്ടോ. ഞാൻ ഏകദേശം ഉദ്ദേശിക്കുന്നത് ഒരു നൂറ് ഗ്രാം ഉലുവ ഇടുക എന്നുള്ളതാണ്. കുറച്ചും കൂടി ഉലുവ ഇട്ടു കേട്ടോ ഞാൻ.
ഇപ്പോൾ ഇതാ നൂറ് ഗ്രാമൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് വാങ്ങിയത്. അപ്പോൾ അതിൽ നിന്ന് കുറേ എടുത്ത് നന്നായിട്ട് ഒരു ഏകദേശം രണ്ട് വാളം, രണ്ട് വാളം എന്ന് വെച്ചാൽ അര അര മുക്കാൽ ഗ്ലാസ് ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് ചൂ ചുമക്കെ വറക്കണം, ഒന്ന് വറവാവണം. ആ കണ്ടോ, ചുവപ്പ് നിറമായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തീ കിടത്താം, ഓഫാക്കി. ഇനി കുറച്ച് നേരം കൂടി ഇളക്കിയിട്ട് നമുക്ക് അതിൽ നിന്ന് കോരി വയ്ക്കാം കേട്ടോ. ഇതിലേക്ക് കോരി വെച്ചിട്ട് ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, അതിലിട്ടാൽ എണ്ണയൊക്കെ അതിൽ പിടിച്ചോളും. കോരണ്ടേ? കോരാം. ഇങ്ങനെ നല്ലോണം വെളിച്ചെണ്ണ ഇതിന്മേൽ ഉണ്ട് കേട്ടോ. വെളിച്ചെണ്ണ അധികം എണ്ണയിൽ പൊടിയുമ്പോൾ കുഴ കുഴായിരിക്കും. ഇപ്പം ഇതിൽ ഇത്തിരി എണ്ണയ്ക്കുണ്ട്, വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ. ഇത് നോക്കൂ, ക്രിസ്പി ആയിട്ടില്ല, ചൂടാറണം ക്രിസ്പി ആവണമെങ്കിൽ. ഇതിപ്പോൾ ഞളങ്ങണുണ്ട്. ഇതൊന്ന് നമുക്ക് ടിഷ്യൂ പേപ്പറിലിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം ചൂടാറുമ്പോൾ നമുക്ക് ഇത് നമുക്ക് പൊടിക്കാം കേട്ടോ. ഞാൻ നോക്കൂ, ഇപ്പം ഇത് ചൂടാറിയുണ്ട്. മാത്രമല്ല എണ്ണമയം കണ്ട ക്രിസ്പി കായൊക്കെ എണ്ണമയം കുറേ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ടിഷ്യൂ പേപ്പറിലിട്ട് വെച്ചായിരുന്നു ഞാൻ കുറച്ച് നേരം. ഇനി നമുക്കത് പൊടിക്കാം. ഈ ഗ്രൈൻഡറിലിട്ടിട്ട് മിക്സിയുടെ ഈ പൊടിക്കണ പാത്രമല്ലേ ഈ ജാറ്, അതിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാവുന്ന. ഇതാ കണ്ട, പൊടിച്ച് കഴിഞ്ഞു. ബെസ്റ്റായിട്ട് പൊടിച്ചിട്ടുണ്ട്. നമ്മൾ ഇതുകൊണ്ട് ഇപ്പോൾ ഒരു മാസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കുറേ നാൾ അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കാം. ഒരു ഒരു ടീസ്പൂൺ ഇതാ ഈ ചെപ്പ് നിറയെ ഉണ്ട് കേട്ടോ. നമ്മുടെ സ്പൂണെന്ന് വെച്ചാൽ കുഞ്ഞ് സ്പൂൺ അതിലിട്ടിരിക്കണത്. കുറച്ചേ വേണ്ടൂ, അധികം ഇടാൻ പറ്റില്ല. ഇതിലൊരു രണ്ട് സ്പൂണൊക്കെ ഇട്ടാൽ ഇഷ്ടം പോലെ ആകും. ഇപ്പം നമ്മളാണെങ്കിൽ മാങ്ങ നുറുക്കിയിട്ട് ഞാൻ അതിൽ മുളകും ഉപ്പും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഉലുവയും കൊണ്ടും ചേർക്കണം. കുറച്ച് മുളക് ഇട്ടിട്ടുള്ളൂ, കുറച്ചും കൂടി മുളക് ഇടാട്ടോ. ഒരു നിറമില്ല കണ്ടോ, കുറച്ച് മുളകൊന്നും പോരാട്ടാ, നല്ലോണം മുളക് ചിലവാ. പിന്നെ ഇതിൽ കാശ്മീരി ചില്ലി നല്ല കളർ കിട്ടും. ഉലുവ ഇട്ടു കേട്ടോ, ഒരു മൂന്ന് നാല് നാലഞ്ച് ടീസ്പൂൺ മുളക് ഇട്ടു. ഒരു രണ്ട് മൂന്ന് കുഞ്ഞു സ്പൂണാണെങ്കിൽ ഒരു മൂന്ന് സ്പൂണ് ചെറിയ സ്പൂണിലിട്ടോ ഉലുവ ഇട്ടു. കുറച്ചും കൂടി മുളകിടാം, എനിക്ക് ധൈര്യമില്ല, നല്ല എരിവ് അധികമാവും ചെയ്യും. ഇനി നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കുക, ബെസ്റ്റായിട്ട് ചൂടാക്കുക. എന്നിട്ട് ഈ മുളകിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കുക. അപ്പോൾ മുളകൊക്കെ ഉണ്ട് മൊരിയും. അപ്പോൾ കുറച്ച് മുളക് മുമ്പിട്ടുണ്ട് ഞാൻ, പിന്നെ ഇപ്പോൾ ഇട്ട് കുറച്ചും കൂടി മുളകിട്ടു. അതിന്മേൽ കൂടെ ചുമ ചൂടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ അത് നിറം മാറി കണ്ടോ.
മൊരിഞ്ഞു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ അതിൽ. കുറേ നേരമായി ഇത് അരിഞ്ഞ് വെച്ചിട്ടേ, കുറേ നേരം ഇരുന്നു ഞാനിത് അരിയാനായിട്ട്. എന്നിട്ട് ഇതിപ്പോൾ കണ്ട ഉപ്പ് പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, ഉലുവയും കായും കൂടി വറുത്ത് പൊടിച്ചത് കേട്ടോ. കുറച്ച് നേരം വെച്ചപ്പോൾ നല്ല കട്ടി കണ്ട ചൂടുള്ള വെള്ളം, തിളപ്പിച്ച വെള്ളം ചൂടാറ്റിയിട്ടാണ് ഒഴിച്ചിരിക്കണത് കേട്ടോ. ചൂടില്ല അതിന്, തിളപ്പിച്ച ആറിയ വെള്ളമാണ് ഒഴിച്ചിരിക്കണത്. ഇനി ഇതിരിക്കട്ടെ. ഇതിൽ ഉലുവയൊക്കെ ഒന്ന് പൊടിയുണ്ടല്ലോ, ഉലുവ മുളക് പൊടി ഇതൊക്കെ, ഉലുവ പൊടി മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് കുതിരുമ്പോൾ വെള്ളം കുറച്ച് കുറയും. നന്നായിട്ട് ആക്കി. ഇപ്പം നമ്മുടെ അച്ചാർ റെഡി. ഇനി കുറേ ദിവസത്തേക്ക് ഇത് ഉപ്പ് ലേശം കൂടി ഇട്ടു കേട്ടോ.
ഞാൻ നാളെ ഉണ്ടാക്കിയിട്ടാ. കുറച്ച് കൂട്ടണോ?
ഉപ്പ് പോരാന്നാ
നല്ല സൂപ്പർ ടേസ്റ്റ്.
ഉപ്പ് വേണോ?
പറയണ ജയശ്രീയ.
അല്ല, അച്ചാറിന് ഉപ്പുണ്ടെങ്കിലേ ടേസ്റ്റ് ഉള്ളൂ.
നോക്കോ, മതി, അധികമായാലോ.
ഇനി ഇരിക്കും, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ
പിന്നെ അച്ചാറുകളിൽ ഇത്തിരി ഉപ്പ് മുന്തി നിൽക്കണം. ഞാൻ എന്തോരം വെള്ളം ഒഴിച്ചതല്ലേ, കട്ട് ചെയ്യണ്ട വീണ്ടും. കാരണം എന്താണെന്നറിയോ, ഈ മുളക് പൊടിയൊക്കെ കുതിർന്നു, അതാണ്. എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ? തണുപ്പ് പഴഞ്ചോറ്.
അപ്പം നമ്മുടെ കുശല വന്നിട്ടുണ്ട് കേട്ടോ. കുശല ഇന്ന് കുംഭഭരണിയാണ്. ഈ കുംഭഭരണിക്ക് കൊമരഞ്ചിറ അമ്പലത്തിൽ ഭരണിയൂട്ടുമുണ്ട്, അതുപോലെ പൊങ്കാലയുണ്ട് കേട്ടോ, പൂരമുണ്ട്.
ഇത് പൊട്ടാത്തത് ഞങ്ങൾ പറക്കിയിട്ടേ ഉപ്പിലിട്ട് കണ്ട ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ കുശലേ?
അതെയാ, ഞാൻ കടുമാങ്ങ ഉണ്ടാക്കുന്നത്.
ആ ആ അഞ്ചാറ് ദിവസം കഴിയുമ്പോഴേ
എനിക്ക് ആ കടുമാങ്ങ റെസിപ്പി കിട്ടണോ? ആ, ഈ
കുശല പൊങ്കാലയിട്ട്
അപ്പം എന്തായി?
ഈ വീട്ടിലെ കഴിക്കുന്നത് എനിക്കത്
വന്നു കേട്ടോ, പ്രസാദമൊക്കെ കൊണ്ട് വന്നിക്കണതാ.
ആ, അപ്പൊ പൊങ്കാല കഴിഞ്ഞു അല്ലേ? നേരത്തെ കഴിഞ്ഞാ?
ആ പൊങ്കാല കഴിഞ്ഞു. പൊങ്കാല ഒരു എൻ്റെ പത്തരയാകുമ്പോഴേക്കും.
കഴിഞ്ഞ ഓരോ ട്രിപ്പ് ട്രിപ്പായിട്ട് വെക്കുക. ആ, ഒരുമിച്ച്.
അല്ലല്ല, എല്ലാവരും ഒരുമിച്ച് ചെയ്തല്ലോ പൊങ്കാല.
ആ ആ ആ ആ
ചിലവര് പത്താകുമ്പോഴേക്കും ഒമ്പതരയ്ക്ക് തുടങ്ങി പത്താകുമ്പോഴേക്കും തിളച്ച് അപ്പൊ പിന്നെ ബാക്കിയിലിടല്.
തിളച്ച് കഴിഞ്ഞു അല്ലേ? ആ ആ ആ ആ നോക്കട്ടെ, എല്ലാവരും വൈക്കിലിട്ടു അല്ലേ? നമുക്ക് കയ്യിലും തരുമോ അവര് ഇളക്കാനുള്ള?
എന്ത് കയ്യിൽ ഇത് ഞാൻ വാങ്ങിച്ചതാ.
അതെയാ.
ഏ, ബാസന്തി വന്നില്ല.
ശർക്കരയൊക്കെ ഇട്ടണ്ടാ?
ആ, ശർക്കര, പിന്നെ കാ ശർക്കര, നെയ്യ്, കാജു കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, പിന്നെ എന്നിട്ട് ഏലക്കായ പൊടിച്ചത്, പഴം ഒക്കെ ഇട്ടുണ്ട്.
നോക്കട്ടെ, ഇളക്കിക്കോളാം ഇളക്കിക്കോളാം. ആ ആ കഴിച്ചില്ലേ ഇത്തിരി? കഴിച്ചില്ലേ?
ആ, കഴിച്ചിട്ടില്ല, ഞാൻ കഴിക്കാം കുറച്ച്. ഏ ഞാൻ പക്ഷെ അവിടെ എല്ലാം തരുന്നുണ്ടായിരുന്നു, കൽക്കണ്ടം ഇട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനെല്ലാം കൊണ്ടുപോയി, നമ്മളുടെ ഒരു വഴിപാടല്ല, അപ്പം ഞാനെല്ലാം കൊണ്ടുപോയി. പിന്നെ അവർ തന്നു.
അതോണ്ടുണ്ടാക്കി അതോണ്ടുണ്ടാക്കിയത് കുശല കൊണ്ട് ഉണ്ടാക്കിയ?
ആ അല്ലല്ല, ഞാൻ അരിയും ശർക്കരയും അവിടെ നിന്ന് കിട്ടും എനിക്കറിയാം.
ആ ആ ആ ആ ആ ആ ആ ആ ആ അത് ശരി.
പിന്നെയുള്ള സാധനമുണ്ടല്ലോ, കാജു കിസ്മിസ്, ഏലക്കായ, പഴം, അതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി. കാരണം അവിടെ കിട്ടും എന്തായാലും, നമ്മുടെ ഒരു വഴിപാടാകുമ്പോൾ. പക്ഷെ അവർ തന്നു, അതും നമ്മൾ ഇട്ടു.
ആ ആ അതെ.
ഞങ്ങൾ ഞാനും നെയ്യും എല്ലാം കൊണ്ട് എല്ലാം നാളികേരം ചിരകി കൊണ്ടുപോയി ഒരു മുറി. പക്ഷെ നാളികേരം അവിടെ നിന്ന് കിട്ടില്ല കേട്ടോ. നന്നായി. അപ്പം എല്ലാവർക്കും ഞാൻ ഞാനല്ല, ഞാൻ നാലാമത്തെ പ്രാവശ്യം.
എനിക്ക് എനിക്ക് നോക്കട്ടെ.
രണ്ട് കൊല്ലം മാറ്റുകല്ലിട്ടു, പിന്നെ ഒരു കൊല്ലം കൃഷ്ണപുരത്തിട്ടു, ഇപ്പൊ കോമഞ്ച.
അപ്പോൾ പൊങ്കാല നിവേദ്യം ഞാൻ കഴിക്കട്ടെ കേട്ടാ.
എല്ലാ ഐശ്വര്യം ഉണ്ടാവട്ടെ. ഓക്കെ,
സൂപ്പറാണ്.
പ്ലേറ്റിലെടുക്കാം. ജയശ്രീ, പ്ലേറ്റിലെടുക്കുമ്പോൾ എല്ലാവരും എല്ലാവരും ഫോട്ടോ.
കുറച്ച് മതി, ഇവിടെ എല്ലാവർക്കും കൊടുക്കാം.
ആ, എല്ലാവർക്കും കൊടുത്തോ.
കലം നല്ല കുഞ്ഞ്.
എന്തൊക്കെ എന്തൊക്കെ തരുന്നു?
കലം, ശർക്കര, അരി, പിന്നെ അവർ കൽക്കണ്ട തന്നു, കിസ്മിസ് തന്നു, പിന്നെ നെയ്യ് തന്നു, വെള്ളം തന്നു, പിന്നെന്തിട്ടാ ഏലക്കായ തന്നു, അതൊക്കെ തന്നു.
വെള്ളം, വെള്ളം.
പക്ഷെ എങ്കിലും കൂടി നമ്മളെല്ലാം കൊണ്ടുപോയി. എല്ലാം മീൻസ് ഇതല്ല, ഈ കാജു കിസ്മിസ് ഒക്കെ.
ആ ആ ചേർക്കാളൊക്കെ
അരി ശർക്കരയും കലം കൊണ്ടുപോയില്ല, പിന്നെ എല്ലാം കൊണ്ടുപോയി. വിറകൊക്കെ തന്നു അവർ, കത്തിക്കാനുള്ള വിറക്, കർപ്പൂരം, നമ്മൾ എല്ലാം തന്നു.
കത്തിക്കാനൊരു എളുപ്പത്തിന്. ആ
അവരെല്ലാവരും തരുന്നുണ്ട്, എങ്കിലും കൂടി നമ്മൾ നമ്മളുടെ ഒരു
ജസ്റ്റ് കഴിച്ചോ?
കഴിച്ചോ ജയശ്രീ? ആ, ഞാൻ ഇരുന്നേ കൂടെ പകർത്തി വെക്കാം. അപ്പം ഞാൻ വിളിച്ച് അല്ല, ഇവിടെ ആരൊക്കെയല്ലേ?
കുറച്ച് പകർത്തിയാൽ മതി, ഇവിടെ അധികം ആൾക്കാരില്ലല്ലോ.
കിച്ചു, പിന്നെ ആരല്ലേ?
ആ കിച്ചല്ലോ, ഞങ്ങൾ കഴിച്ചില്ലേ?
അല്ല, എല്ലാവരും കുറച്ച് കഴിച്ചോളൂ, കുഴപ്പമില്ല. ഇനി ശർക്കര അവർ കുറേശ്ശെ എല്ലാവർക്കും കൊടുക്കാം.
വാസനയ്ക്ക് സാജി കൊടുക്കണ്ടേ? എല്ലാവർക്കും കൊണ്ടേ.
അല്ല, ഞാൻ കുറേ കാജു കിസ്മിസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് പൂവ് വന്നിട്ട് പൂജാരി പൂജിച്ച പൂജ എല്ലാവരിലും പൂജാരി തീർത്തൊഴിക്കും, പൂവിടും.
പൂവുണ്ടല്ലേ? എല്ലാവരും പൂവൊക്കെ കൊണ്ടിട്ട്
ആ പൂവ് ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും ഉണ്ട്, ഇതിലുണ്ട് കുറേ ഇഷ്ടംപോലെ ഇട്ടുണ്ട്. ഞാൻ ഇത്തിരി കൂടി തെളിച്ചിട്ടേ
മതി വെച്ചിട്ടേ മതി മതി. അവർക്ക് എല്ലാവർക്കും കത്തിക്കണ്ടേ? അവിടെ കത്തിക്കണ്ടേ എല്ലാവർക്കും?
ഇതുണ്ട്, വേണ്ടതുണ്ട്.
മതി മതി മതി.
ആ മതി, ഓക്കെ. ജയശ്രീ എടുത്ത് വെച്ചോളൂ കേട്ടോ.
ഇവിടെ വയ്ക്കല്ലേ? ഇവിടെ ആകുമ്പോ
ഇവിടെ വെച്ചോളൂ.
ഒരു സ്പൂൺ ഇട്ടോളൂ അതിൽ. നല്ല ദിവസമല്ലേ?
ഇത് ഞാൻ കൈ മേടിച്ചു, അവർ കയ്യിലും തരുന്നുണ്ട്,
അവിടെ അവിടെ ഉണ്ടാവും. ഇവിടുന്ന് കൊണ്ടുപോയി, ഇവിടുന്ന് കൊണ്ടുപോയോ?
കയ്യിലവർ തരുന്നുണ്ട്. ഞാൻ മേടിച്ചു, കാരണം സ്റ്റീൽ കയ്യിലിട്ട് ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ല. ഇതാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് മരത്തിൻ്റെ. പക്ഷെ ഇന്നെന്തോ വെയിൽ കുറവായിരുന്നു.
അടിപൊളി. കുറേ ആൾക്കാരുണ്ടായോ? ആ അതെയാ, പൊങ്കാലയ്ക്ക് തന്നെ ഉണ്ടായി അല്ലേ?
ഒരു പൊങ്കാല പിന്നെ ആൾക്കാർ
ആ പ്രസാദ് ഹോട്ടലിൽ കുറേ ആൾക്കാർ.
പിന്നെ
ഭരണിയല്ലേ, ദേവിയുടെ പിറന്നാളല്ലേ?
ഭരണിയല്ലേ. ആ പക്ഷെ ഞങ്ങൾ
പിന്നെ ഇട ദിവസവും ഞായറൊക്കെ ആണെങ്കിൽ
എന്നാലും ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു.
എനിക്ക് തരും തരും സ്പൂൺ തരും.
കഴിച്ചോ.
കുറച്ച് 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 കുറച്ച്.
ശർക്കരയൊക്കെ ഞാൻ ശർക്കര ഉണ്ടല്ലോ, മൂന്ന് മൂന്ന് ബെല്ലൻ ഇട്ടു, വലിയ ബെല്ലൻ.
ആ മതി മതി. ആ
കാരണം അത് മതി. കാരണം ഇപ്പം അധികം നമ്മൾ അതെയാ സാരമില്ല.
ഞാൻ പറ്റില്ല.
ആറ്റുകാൽ പൊങ്കാല പോലെ തന്നെയായിരുന്നു, രണ്ടും ദേവിമാരല്ലേ,
ആ പഴം തന്നെ എടുക്കണം. പഴമുണ്ട്, അണ്ടി അണ്ടിപ്പരിപ്പുണ്ട് കേട്ടോ, മുന്തിരിങ്ങയുണ്ട്.
എല്ലാം ഉണ്ടായിരുന്നു.
ദേവി രക്ഷിക്കണേ.
നേന്ത്രപ്പഴ. ചോറ് നേരത്തെ പ്ലേറ്റിലായി, കാരണം വേഗം ഞാൻ ചോറുണ്ട് കഴിഞ്ഞു. എല്ലാവരെയും എല്ലാവരും ചോറുണ്ട് കഴിഞ്ഞു.
അതെ.
ഞങ്ങൾ ഇറങ്ങുമ്പോഴേക്കും എല്ലാവരും വേഗം ചോറുണ്ട് പ്ലേറ്റിലാണ്. അപ്പം പിന്നെ ആ ചോറ്, സാമ്പാർ, കാളൻ, എലിശ്ശേരി, മാങ്ങ, നാരങ്ങക്കറി, പപ്പടം, പാൽപ്പായസം, പിന്നെ എന്തിട്ടാ തോരൻ. ഇത്ര ഐറ്റംസ് ഉണ്ടായിരുന്നു. നന്നായി കേട്ടോ.
ഇഷ്ടംപോലെ ഉണ്ട്.
എന്നുവെച്ചാൽ അങ്ങനെ ഒരു ഇതില്ല, മുന്തും തള്ളുന്നില്ലാണ്ടേ നല്ല കൂളായിട്ട് പോവുക, ഭക്ഷണം എടുക്കുക, കഴിക്കുക, കൂളായിട്ട് വരിക. ഒരു ചൂടുണ്ടായിരുന്നില്ല. ഏ ആ ഒന്നുമില്ല, സുഖമായി.
ഉന്തും